വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സീനിയർ സിറ്റിസൺ ഫോറം Kasaragod ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ പ്രവർത്തകർ കാഞ്ഞങ്ങാട്ടെ മിനി സിവിൽ സ്റ്റേഷനിലേക്ക് മാർച്ചും തുടർന്ന് ധർണയും നടത്തി. സംസ്ഥാന സെക്രട്ടറി ജോർജ് വർഗീസ് സമരം ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കുടിശ്ശിക ഉടൻ വിതരണം ചെയ്യുക, എല്ലാ മാസവും കൃത്യമായി പെൻഷൻ നൽകുക, നിസ്സാര സാങ്കേതിക കാരണങ്ങളാൽ പെൻഷൻ തടഞ്ഞു വെക്കാതിരിക്കുക, പെൻഷനിലെ കേന്ദ്രവിഹിതം വർദ്ധിപ്പിക്കുക, വയോമിത്രം പദ്ധതി ഗ്രാമപ്രദേശങ്ങളിലേക്കും വ്യാപിപ്പിക്കുക, തടഞ്ഞുവെച്ച റെയിൽവേ യാത്രാ ഇളവ് ഉടൻ പുനഃസ്ഥാപിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കേരള സീനിയർ സിറ്റിസൺ ഫോറം Kasaragod ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ അംഗങ്ങൾ കാഞ്ഞങ്ങാട്ട് മിനി സിവിൽ സ്റ്റേഷൻ മാർച്ചും ധർണയും നടത്തിയത്. സംസ്ഥാന സെക്രട്ടറി ജോർജ് വർഗീസ് സമരം ഉദ്ഘാടനം ചെയ്തു.
5 മാസക്കാലം ഈ കുടിശ്ശിക, നാമമാത്രമായ തുകയാണെങ്കിൽ പോലും, ഈ പെൻഷൻ കുടിശ്ശിക വരുത്തിയപ്പോഴും നമ്മൾ പ്രതിഷേധവുമായി തെരുവിലേക്ക് വന്നില്ല. 6 മാസമായി. 6 മാസമായപ്പോൾ, ഈ 5 മാസമായ സമയത്ത് ഇന്നല്ലെങ്കിൽ നാളെ അത് നമുക്ക് ലഭിക്കും, നിലവിൽ സംസ്ഥാനത്തിന് സാമ്പത്തിക പ്രതിസന്ധികളുണ്ട്, അത് പരിഹരിക്കപ്പെടും, ഇന്നല്ലെങ്കിൽ നാളെ നമുക്കത് ലഭിക്കും, അതോടൊപ്പം തന്നെ ബജറ്റ് അവതരിപ്പിക്കാൻ പോകുന്നു, ബജറ്റിൽ ആശാവഹമായ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും എന്നൊരു പ്രതീക്ഷ നമുക്കുണ്ടായിരുന്നു. 6 മാസം കഴിഞ്ഞു, ബജറ്റ് വന്നു. ബജറ്റ് വന്നപ്പോൾ പ്രായമായ ആളുകൾക്ക്, മുതിർന്ന പൗരന്മാർക്ക് കിട്ടിയത് സീറോയാണ്.
ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് ടി അബൂബക്കർ ഹാജി അധ്യക്ഷനായി. M Gangadharan, P K Abdurahman master, P P Adiyodi, YMC Chandrasekharan എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി കെ സുകുമാരൻ മാസ്റ്റർ സ്വാഗതവും പി നാരായണൻ അടിയോടി നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.